അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ കൗസർ ഉസ്താദ്, കെ എസ് ഒയുടെ സാരഥികൾ, എൻ്റെ കണ്ണിലുണ്ണികളായ സഖാഫി സുഹൃത്തുക്കൾ, ഇന്നത്തെ സാഹചര്യ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നീട്ടി പ്രസംഗിക്കുവാൻ സാധിക്കൂല. നമുക്ക് ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം റബ്ബി സിദ്നാ ഇൽമാ എന്ന തിരുവചനം കൊണ്ട് ഞാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്ന ഉടനെ കിട്ടിയ ദുഃഖകരമായ വളരെ മനപ്രയാസമുണ്ടാക്കുന്ന വാർത്ത കേട്ടപ്പോൾ പിന്നെ സംസാരിക്കാൻ തന്നെ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ പരിപാടി അത്യ അധികം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഹൗസ് ഉസ്താദിൻ്റെ പ്രസംഗം പ്രധാനമാണ്. സാ വരുമ്പോഴേക്ക് അത് കഴിക്കണം. അതുകൊണ്ട് ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകൾ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കും. ഈ സദസ്സ് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം, രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, എൻ്റെ മുമ്പിൽ കാണുന്നത് ഞാൻ ധാരാളം ബന്ധപ്പെട്ട പരിചയപ്പെട്ട മുഖങ്ങളെയാണ്, ധാരാളം ഇടപഴകിയ മുഖങ്ങളെയാണ്. അത് വലിയ സന്തോഷമാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ സദസ്സിൻ്റെ ഭംഗി, അത് തലപ്പാവില്ലാത്ത ഒരൊറ്റ ആളുമില്ലാത്ത സദസ്സ്. ഈ സദസ്സ് ഓർക്കുമ്പോൾ കാണുമ്പോൾ ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലയിൽ വണ്ടൂരിൽ ഒരു വലിയ മുഅല്ലിം സംഗമം നടന്നു. ആ സംഗമത്തിന് അവിടെ പോയി ഞാനുണ്ട്, നമ്മളെ വന്ദ്യരായ പ്രസിഡന്റ് സെയ്ദ് അലി ബാഫക്കി തങ്ങളുണ്ട്, അതുപോലെ ജനറൽ സെക്രട്ടറി അബൂ ഹനീഫൽ ഫൈസിയുണ്ട്, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസിയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ ഒരു റൂമിലിരുന്ന് നാസ്ത കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത വഴിയിലൂടെ ഇങ്ങനെ മുഅല്ലിമിങ്ങളിങ്ങനെ നടന്നു പോവുക വരി വരിയായിട്ട്. അപ്പോൾ ആ സംഘാടകരിൽ ഒരാൾ പറഞ്ഞു, Villiappalli ഉസ്താദ് നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ മുഅല്ലിമുകൾ പോകുന്നത്, വളരെ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞു അപ്പോഴും, ഇത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു വസ്തു എന്ന് പറയുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ ഇതിലും ഭംഗിയുള്ള സന്തോഷമുള്ള മുഅല്ലിങ്ങളുടെ ജാഥ കാണണമെങ്കിൽ നിങ്ങൾ കർണാടകയിൽ പോകണം. അപ്പോൾ എന്നോട് തന്നെ ചോദിച്ചു, അതെന്തേ? ഞാൻ പറഞ്ഞു, ഈ ഈ മുഅല്ലിമുകളെല്ലാം ഇവിടെ നമ്മളുടെ വേദിയിൽ പോയി ഇരുന്നാൽ നമുക്ക് സ്റ്റേജിൽ നോക്കിയാൽ, ഒന്നായി നോക്കിയാൽ ബഹുഭൂരിപക്ഷവും തലപ്പാവുകാരാണെങ്കിൽ കുറച്ച് തൊപ്പിക്കാരെ കാണും. തലപ്പാവില്ല, തൊപ്പി കുഴപ്പമൊന്നുമല്ല. എന്നാൽ കർണാടകയിൽ പോയാൽ, ഒരു മുഅല്ലിം വേദിയിൽ പോയാൽ, അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോയി സദസ്സിൽ പോയാൽ, എവിടെ പോയാലും തലപ്പാവില്ലാതെ ഒറ്റ മുഅല്ലിമിനെയും കാണാൻ കഴിയില്ല. അത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഞാനിപ്പം നിന്നപാടും നോക്കി എവിടെയെങ്കിലും തൊപ്പി ഓൺലി ഉണ്ടോ? തൊപ്പി ഓൺലി ഉണ്ടോ? ഇല്ല, തൊപ്പി ഓൺലി ഇല്ല, തൊപ്പിയും തലപ്പാവേ ഉള്ളൂ. ഇത് വലിയ കാര്യമാണ്. ഇത് നമ്മളുടെ തീയ്, അത് വലിയ പ്രധാനമാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന ദൈവാരംഗത്തിൽ നമ്മളുടെ പ്രവർത്തനം പ്രതിഫലിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ വേഷവിധാനങ്ങൾ അനുകരണീയമാകുക എന്ന്. ഒരു ഉസ്താദിനെ കണ്ടാൽ കാണുന്ന ആൾക്ക് നല്ലൊരു മതിപ്പ് തോന്നണം. അങ്ങനെ മതിപ്പ് തോന്നിയാൽ മാത്രമേ ആ ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുകയുള്ളൂ. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച അല്ല, അതിന് മുമ്പത്തെ വെള്ളിയാഴ്ച ഞാനൊരു നിക്കാഹിന് എൻ്റെ അടുത്ത് നവാപുരത്തടുത്തുള്ളൊരു മഹലിൽ പോയി. മഗ്‌രിബിന് ശേഷമാണ് നിക്കാഹ്, ഒരു സഖാഫിയുടെ നിക്കാഹ്. അപ്പം മഗ്‌രിബിന് കണക്കായിട്ട് ഞാൻ അവിടുത്തെ ജുമാഅത്ത് പള്ളിയിലെത്തി. ഞാൻ പള്ളിക്കാരും ഒരെണ്ണക്കായത്ത് കഴിഞ്ഞു പോയി, ബാക്കി രണ്ടരക്കായ ജമാഅത്തായി കിട്ടി. അപ്പം ഞാൻ നിസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന, അത് ശരിയോ തെറ്റോ എന്ന് വേറെ കാര്യം, ഞാനെൻ്റെ കണ്ണ് ഒന്ന് ഇമാമിലേക്ക് ഒടുക്കി അങ്ങ് നോക്കിപ്പോയി. അത് സ്വാഭാവികമാണ്, നമ്മളിപ്പോൾ എളുപ്പമായാലും നിസ്കരിക്കുമ്പോൾ ഇമാമിനൊന്ന് നോക്കിപ്പോകും. അപ്പം കണ്ട കാഴ്ച എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. തലയിൽ ഒരു തൊപ്പി. എങ്ങനെ തൊപ്പിയാണ്? വെള്ളത്തൊപ്പിയല്ല, എങ്കിൽ പൊറുക്കാം, സഹിക്കാം. വിവിധ കളറുകളുള്ള ഒരു ഉരുണ്ട തൊപ്പി, ഇങ്ങനെ പൊന്തി നിൽക്കുന്ന, തലയിലിങ്ങനെ പൊന്തി നിൽക്കുന്ന ഉരുണ്ട തൊപ്പി. ആ തൊപ്പിക്ക് വിവിധങ്ങളായ കളറുകൾ, ചിത്രങ്ങൾ. അങ്ങനെ ഒരു തൊപ്പിയാണ് ആ ഇമാമിൻ്റെ വേഷം.
അതുപോലെ അദ്ദേഹം ഉടുത്ത തുണി, ആ തുണിയുടെ അടിഭാഗത്തുള്ള കര ഇത്ര വീതിയുണ്ട്, കരക്ക് ഇത്ര വീതിയുള്ള കര, അത് തന്നെ അസ്വദിൽ അസ്വദ് കറുകറുത്ത കറുകറുത്ത കര, കറുത്ത കര എന്ന് പറഞ്ഞാൽ കറുകറുത്ത കര, വല്ലാതെ കറുകറുത്ത, അങ്ങനെ കറുകറുത്ത ഇത്ര വീതിയുള്ള തുണിയും ഈ ഒന്നുമല്ലാതെ ഒരു തൊപ്പിയും അതിൻ്റെ കൂടെ ഒരു മുറിയൻ കുപ്പായവും, മുറിയൻ കുപ്പായം വെള്ളത്താലിയും കുപ്പായം മറക്കുന്ന പോലെ വെള്ളത്താലി അതല്ല, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു മുറിയൻ ഇവിടം വരെയല്ല, ചന്തി വരെ എത്തുന്നൊരു കുപ്പായം. ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിൽക്കാറും തന്നെ ശരിയായില്ല എന്ന് തോന്നിപ്പോയി. ഇതെൻ്റെ സ്വഭാവം, അതിലാരും അത്തരം ഇമാമുകളെ പിന്നിൽ നിൽക്കുന്ന ആൾക്ക് വലിയ റാഹത്തൊന്നും ഉണ്ടാവില്ല വിശ്വാസികളാണെങ്കിൽ. അപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് നല്ല ചെറുപ്പക്കാരൻ, നല്ല കിറാത്ത് കേട്ടോ, ഉള്ളത് പറയണല്ലോ, നല്ല ഓത്ത നിസ്കാരത്തിന്, ഇവിടെ നല്ല റാഹത്തുള്ള ഓത്ത. നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല, നിസ്കാരത്തിന് ദ്വായും നല്ല ദ്വായൊക്കെയാണ്. ഈ വേഷമാണ് എന്നെ അലോസരപ്പെടുത്തിയത്. പിന്നെ അപ്പം ഞാൻ നിസ്കാരം കഴിഞ്ഞ അവിടെയുള്ള പ്രധാനപ്പെട്ട അവിടുത്തെ മഹല്യമാത്തിന്റെ ആളുകൾ കൂടിയായ ഒരു വലിയ പണ്ഡിതനുണ്ട്. അദ്ദേഹത്തെ ഞാൻ ചോദിച്ചു, അല്ല ഹബീബെ, നിങ്ങൾ ഇമാമിൻ്റെ ഈ വേഷമൊന്ന് മാറ്റിക്കൂടെ, അല്ലെ ഇമാമിനൊന്ന് മാറ്റിക്കൂടെ, ഇതെന്ത് കോലായത്? അപ്പോൾ അയാൾ പറഞ്ഞു, നമ്മളൊക്കെ സഹിക്കന്നെ വി പി എം എ, സഹിക്കാനേ പറ്റൂ. കാരണം ആ ഇമാമ് പരമ്പരാഗത ഇമാമാണ്. അദ്ദേഹത്തിൻ്റെ വലിയപ്പയായിരുന്നു ഇവിടെ ഇമാമ്. അദ്ദേഹം മരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാപ്പയായി, വാപ്പ മരിച്ചപ്പോൾ ഇയാളായി. ഇയാൾ വലിയ പണ്ഡിതനൊന്നുമല്ല. മാത്രമല്ല ഇതൊക്കെ മാറ്റിയിട്ട് തലയെ കെട്ടും തൊപ്പിയും കന്തൂറൊക്കെ എണ്ണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ല. അങ്ങനത്തെ ശീല, അങ്ങനത്തെ ഒരു പ്രകൃതിക്കാനുമല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സഹിക്കുകയേ നിവൃത്തിയുള്ളൂ, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്കായാലും അല്ലാത്തവർക്കായാലും മുന്നിൽ നിൽക്കുന്ന ഇമാമിൻ്റെ വേഷം, വയലിൽ പറയുന്ന മുസ്ലിയാരുടെ വേഷം, ക്ലാസ് എടുക്കുന്ന ഉസ്താദിൻ്റെ വേഷം, ദേവാരംഗത്ത് മറ്റു രീതിയിൽ പ്രവർത്തിക്കുന്ന ദായികളുടെ വേഷവും, ആ വേഷത്തിൽ വലിയ പങ്കുണ്ട് അത് പ്രതിഫലിപ്പിക്കാൻ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നെ നിൽക്കാൻ തന്നെ അലക്കുലത്തായി, എൻ്റെ ശരിയായ ഖുശു പോലെ പോയില്ല നിൽക്കാരത്തിന്. അതേ സ്ഥാനത്ത് നല്ലൊരു ഇമാമിനെ കണ്ടാൽ നമുക്ക് മനസ്സിൽ നല്ല ഖുശു, പിന്നെ അങ്ങോട്ട് നോക്കി പോവില്ല, വേറെ സന്തോഷമായിട്ട് കണ്ണിങ്ങനെ അടച്ചു.
തന്നെയാണല്ലോ നമ്മളോട് ഖുർആനും പറഞ്ഞത്, വജിഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നമ്മൾ ദ്വാരക്കല്ലേ, ദ്വാരക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ, വജിഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹുവെ ഞങ്ങളെ വിശ്വാസികൾക്ക് മാതൃകായോഗ്യരാക്കണം, ഇമാമാക്കണം, മുഖ്തദാബിഹിയാക്കണം, തുറപ്പെടാൻ പറ്റുന്നതാകണം, മാതൃകായോഗ്യരാക്കണം എന്ന് ദ്വാരക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ ദുആ മാത്രം പോരാ, ദുആ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. ഇത് അള്ളാഹു നമുക്ക് ചെയ്ത വലിയ നിയമത്താണ്. നമ്മൾ ചിന്തിക്കണതാ, ഇതൊക്കെ അള്ളാഹു നമുക്ക് ചെയ്ത വലിയ നിയമത്താണ്. ഈ നിലക്ക് അള്ളാഹു നമ്മളെ മുത്തക്കയങ്ങൾക്ക് ഇമാമായ നിലക്കാക്കി തന്നതിൽ നമ്മൾ വല്ല ശുക്ർ ചെയ്യണം അള്ളാഹുവിനെ. കാരണം ഈ ഈ രൂപത്തിലാണ് വേറെ രൂപത്തിൽ പോയാൽ നമ്മൾ ഒന്നുമല്ലാതെ പോകും. സഖാഫി എന്ന് പറയുന്നു, തലപ്പാവ് ധരിക്കുന്നില്ല, തലകോർന്ന് നടക്കുന്നു, പിന്നെ എന്തിനാ കൊള്ളുക? ആ സാക്ഷ്യത്തിന് കൂടി പറ്റൂലല്ലോ. മാസം കണ്ടാൽ സാക്ഷിക്കാൻ തലമുറക്കാൻ പറ്റുമോ? മുറുവത്ത് വേണ്ടേ? തൻഹരിമു മുറുവത്ത് ഫഖീഹിന്റെ ഇമാമത്തി സൂഖി എന്ന് ഫത്ഹുൽമിൻ്റെ ഇബാറത്തല്ലേ. പണ്ഡിതൻ്റെ മുറുവത്ത് പോയി പോവും. ഇമാമത്തി സൂഖിൻ്റെ അങ്ങാടിക്കാരൻ്റെ തലപ്പാവ് ധരിച്ചാൽ, തല തുറന്നാലല്ല, തലപ്പാവ് ധരിക്കുന്നു, പക്ഷേ അത് പണ്ഡിതൻ ധരിക്കുന്നത് അങ്ങാടിക്കാരൻ്റെ തലപ്പാവായി പോയാൽ എനിക്ക് മുറുവത്തില്ല. മുറുവത്തല്ലാതെ അവൻ സാക്ഷ്യത്തിന് പറ്റൂല. ഇത് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് അള്ളാഹു ചെയ്ത വലിയ നിയമത്താണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. വലിയ നിയമത്താണ്. ഈ നിയമത്ത് അള്ളാഹു ചെയ്തു തന്നതിൽ തന്നെ നമ്മൾ അള്ളാഹുവിനോട് ഒരുപാട് ശുക്ർ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം വരെയും ഈ ശീലവും സ്വഭാവവും വേഷവും നിലനിർത്തി നല്ലൊരു ദായിയായി മുത്തഖീങ്ങൾക്ക് ഇമാമായി മരിക്കുവാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കുമെല്ലാം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ രംഗത്ത് നമ്മൾ മാറിപ്പോകാൻ പാടില്ല, ഈ വേഷം മാറാൻ പാടില്ല. ഏത് രംഗത്തെത്തിയാലും ഏത് സ്ഥാനത്തെത്തിയാലും ചിലർ നല്ല തലയെ തലപ്പാവുണ്ടാവും, തൊപ്പിയുണ്ടാവും, കന്തൂറുണ്ടാവും. ഗൾഫിൽ ജോലി കിട്ടിയാൽ പോകും. ചില ഗൾഫിൽ ചില ഗൾഫിൽ അതേ സ്ഥാനത്ത് നമ്മൾ സഖാഫികൾ ജോലി ചെയ്യുന്ന ഗൾഫ് ഖത്തറിലാണ്, യു എയിലാണ്. അവിടെയൊക്കെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എല്ലാ സഖാഫികളും ഞാൻ കണ്ടെടുത്തോളം തൊണ്ണൂറ്റൊമ്പത് ശതമാനം സഖാഫികളും വിവിധ ജോലിക്കാരായ ഓഫീസ് ജോലിക്കാരുണ്ട്, ടൈപ്പിംഗ് സെൻ്ററുണ്ട്, കച്ചവട പിടി കടകളുണ്ട്, ബൂഫേ നടത്തുന്ന ആളുകളുണ്ട്. എല്ലാവരും നല്ല തലപ്പാവുകാരും കന്തൂർക്കാരും തന്നെയാണ്. പക്ഷെ ചിലരൊക്കെ ചിലപ്പോൾ നല്ല ജോലിയൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഒരു ഔട്ട് ഓഫ് ഫാഷനാണെന്ന് മനസ്സിലാക്കി മാറിക്കളയുന്ന ആളുകൾ അവർക്ക് നഷ്ടപ്പെട്ടവരാണ്, അവരെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാത്തവരാണ്. അതുകൊണ്ട് ഏത് രംഗത്തെത്തിയാലും ഏത് ഉന്നത പദവിയിലെത്തിയാലും ഏത് സ്ഥാനത്തെത്തിയാലും നമ്മളുടെ ഈ മാതൃകാപരമായ അള്ളാഹു ചെയ്ത ഈ നിയമത്തെ ഈ വേഷവിധാനം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ സ്വഭാവത്തിലും സംസാരത്തിലും എല്ലാ വിഷയത്തിലും നമ്മൾ മാതൃകായുഗരാവണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഖാഫികളുടെ സേവനം ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്.
പ്രശംസനീയമാണ്, മാതൃകായോഗമാണ്. അതൊക്കെ ബഹുമാനപ്പെട്ട കൗസർ ഉസ്താദ് വിശദീകരിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന് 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 ഉസ്താദ് ഉലമാ ഉസ്താദിന് ആരോഗ്യമൊക്കെ കുറഞ്ഞു. നമ്മൾ കാണുന്നതല്ലേ ആരോഗ്യം. ആ കഴിഞ്ഞ കുറച്ച് മാസം മുമ്പ് വന്ന, കുറച്ച് കാലം മുമ്പ് വന്ന ആ രോഗം കാരണമായിട്ട് നമ്മളൊക്കെ വളരെ ഭീതിജനകമായൊരു അവസ്ഥയിലായിപ്പോയി. ഞാൻ ഈ കഴിഞ്ഞ റമളാൻ റബീഉൽ അവ്വലിന് മുമ്പത്തെ റബീഉൽ അവ്വൽ ഉസ്താദ് സുഖടായിട്ട് ആ മൂർച്ഛിച്ച സമയമാണ്. ഹോസ്പിറ്റലിലാണ് കോഴിക്കോട്. ഞാനൊരു എൻ്റെ നാട്ടിൽ നമ്മൾ ഈ വലിയ പ്രവർത്തകരുടെ നമ്മളുടെ നാട്ടിലെ എൻ്റെ നാട്ടിലെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഏരിയ സെക്രട്ടറി പ്രസിഡൻ്റായ ഒരു ഇബ്രാഹിം ഹാജി പി പി നമ്മൾ വലിയ പ്രവർത്തകനാണ്, നല്ല ആളാണ്, നമ്മളൊക്കെ സ്നേഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മൗലിദാണ്. അപ്പോൾ അദ്ദേഹം നിർബന്ധമായി പറഞ്ഞപ്പോൾ ഞാനന്ന് മൗലിദിന് വന്നു. മൗലിദിന് വന്നിട്ട് അവിടുന്ന് ഞാൻ ഏതായാലും നേരത്തെ പോകാൻ തീരുമാനിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞൊക്കെ വേഗം പോകണം, മൗലിദ് കഴിയുന്നവരെ നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മൗലിദിന്ന് ഒരു ഹദീസും ഒരായത്തും ഒരു ഹദീസ് ദ്വാ കഴിഞ്ഞ് ഒരായത്തും ഹദീസൊക്കെ എല്ലാം ഒരുപാട് വലിയാൻ പറഞ്ഞു. അപ്പോൾ അതുമാര് പാട്ടെല്ലാം കൂടി നയിച്ചപ്പോൾ ഞാൻ മെല്ലെ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് ഇവിടെ പോയിട്ട് ഭക്ഷണം തന്നു. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഒരു ഫോൺ സന്ദേശം വരുന്നത്, ഉസ്താദ് വെന്റിലേറ്ററിലാണ്, ഉസ്താദ് വെന്റിലേറ്ററിലാണ്. ഞാൻ അപ്പം തന്നെ ആ ഭക്ഷണം കുഴച്ച വസ്ത്രം തീർന്നു, ഭക്ഷണം കഴിക്കാതെ തീർത്തോടിട്ട് ഉടനെ കൈ കൈ പെട്ടെന്ന് മുഹമ്മദ് എൻ്റെ മുഹമ്മദ് വണ്ടി പിടി വണ്ടി കൂട്ടി വന്നു. എന്താ ബാബ ഞാൻ പറയാ, വണ്ടി വിളിച്ചു വന്നു. അപ്പം തന്നെ അവിടുന്ന് വണ്ടി കൊണ്ടുവന്ന് നമ്മളെ വണ്ടി കൊണ്ടുവന്ന് ഉടനെ പറ പറഞ്ഞ് ഡ്രൈവർ പറഞ്ഞ് അപകടം ഉണ്ടാക്കാതെ നിലക്ക് പരമാവധി സ്പീഡിൽ പോകണം. അങ്ങനെ ഉടനെ സാധാരണ എടുക്കുന്ന സമയത്തിന് മുക്കാൽ ഭാഗം കൊണ്ട് ഓടി കോഴിക്കോട് ഹോസ്പിറ്റലിലെത്തി. പെട്ടെന്നെത്തി. മനസ്സിന് ഭയങ്കര വിഷമമുണ്ട്. എത്തിയപാട് ഞാൻ പെട്ടെന്ന് ഞാൻ പോയിട്ട് പറഞ്ഞു, എനിക്ക് ഉസ്താദിനെ കാണണം. തായ ഹക്കീം ഉസ്താദുണ്ട്, ഉബൈദ് സഖാഫിയുണ്ട്, ബന്ധപ്പെട്ട എല്ലാവരോടും കുറേ ആളുകളുണ്ട്. അപ്പോൾ ഉബൈദ് എന്നോട് പതി പറഞ്ഞു, ഉസ്താദെ ഒന്നും ബേജാറാണ്ട, കുറച്ച് നേരം നേരത്തെ അങ്ങനത്തെ ഒരവസ്ഥ വന്നിട്ട് ഉസ്താദെ വെന്റിലാക്കിയത് ഇവിടെ ഇപ്പം പുറത്തേനുള്ളൂ, സാധാരണ റൂമിൽ തന്നെ നമുക്ക് കാണാം എന്ന് പറഞ്ഞു. അപ്പം അന്നലക്കുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. മനുഷ്യൻ ബേജാറായിപ്പോയ അവസ്ഥ പല ഘട്ടങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉസ്താദിൻ്റെ ഹാലത്തിൽ പല വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഉസ്താദിൻ്റെ രോഗം പരമാവധി ഏറിയ കൂറും സുഖപ്പെടുത്തി നമുക്ക് ഉസ്താദിനെ തന്നിരിക്കുന്നു. അത് നമുക്ക് കിട്ടിയ വലിയ നിയമത്താണ്. ആ നിയമത്ത് ഒരുപാട് കാലം അനുഭവിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉസ്താദിൻ്റെ ആരോഗ്യം കുറഞ്ഞതുകൊണ്ട്, ക്ഷീണമായതുകൊണ്ട്, മുമ്പത്തെ പോലെ ഓടാനും പയാനും കഴിയാത്ത സാഹചര്യത്തിൽ മർക്കസിന് വേണ്ടി ഉസ്താദിന് പ്രവർത്തിക്കാൻ കഴിയുന്നത്ര പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ട് മതിയാവാത്ത അവസ്ഥയിൽ ഇപ്പോൾ ഉസ്താദിന് താങ്ങായി നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സഖാഫികളാണ്. ഓരോ ബാച്ച് സഖാഫികളും അവിടെ മർക്കസിൽ അവരാൽ കഴിയുന്ന എല്ലാ സഹായവും നൽകുക. ഇന്നലെ ഒരു ബാച്ച് മെന്നാന്ന്, ഇന്നലെ മെന്നാന്ന് ശനിയാഴ്ച മിനിയാന്ന് ശനിയാഴ്ച ഒരു ബാച്ചിൻ്റെ സംഘമുണ്ടായിരുന്നു. ആ ബാച്ചുകാർ ആ ബാച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഉസ്താദിനെ ഏൽപ്പിക്കാൻ കൊണ്ടുവന്ന് നൂറ് ചാക്ക് അരിയ അരിയും ഇരുപത്തഞ്ച് ചാക്ക് പഞ്ചസാരയും. ആ ഒരു ബാച്ച്, ഒറ്റ ബാച്ച്, ഒരു കൊല്ലത്തെ ബാച്ച് സഖാഫികൾ, ആ നമ്മളെ ദുൽഖഫിരി അടക്കമുള്ള ആ ബാച്ച് അവർ കൊണ്ടുവന്നത് നൂറ് ചാക്ക് അരിയും ഇരുപത്തഞ്ച് ചാക്ക് പഞ്ചസാരയും കുറച്ച് കാശും. ഇനിയിപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ബാച്ചിൻ്റെ തള്ളിക്കർത്തങ്ങളടക്കമുള്ള ആ ബാച്ചിൻ്റെ സംഗമം നടക്കാനിരിക്കുന്നുണ്ട്. അവരും അതുപോലെ സഹായിക്കും. അതിന് മുമ്പും സഖാഫി ബാച്ചുകൾ വലിയ സഹായം നൽകിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ അടുത്തൊന്നും മർക്കസിൽ പോകാത്ത ആൾക്ക് തിരിയില്ല. ഇപ്പോൾ അടുത്തെങ്ങാൻ ഒരു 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 കൊല്ലത്തിനുള്ളിൽ മർക്കസിൽ പോയ ആൾക്ക് തിരിയും. മർക്കസിൻ്റെ രൂപം തന്നെ മാറിയിരിക്കുന്നു. ഉസ്താദുമാരുടെ റൂമൊക്കെ ഇടുങ്ങിയ റൂമുകളായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ റൂമിൽ തന്നെ ഹാജരൊക്കെ ക്ലിയറാക്കാൻ വരുന്നപ്പോൾ ഒരു പത്താളൊന്നായി വന്ന് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതൊക്കെ മാറി ഇപ്പം വിശാലമായ റൂമാണ് എല്ലാ ഉസ്താദുമാരും, വളരെ വിശാലമായ റൂം. ഏത് ഉസ്താദുമാരുടെ റൂമിന് പറഞ്ഞില്ലേ, ഏത് ഓരോ ഉസ്താദുമാർ റൂമിന് ഏകദേശം ഇത്ര വലിപ്പമുണ്ടാവും ഏകദേശം വിശാലമായ റൂമുകൾ ഉസ്താദുമാർക്കെല്ലാം. അങ്ങനെയൊക്കെ മാറ്റി അതൊക്കെ സഖാഫികളുടെ സഹകരണമാണ്. അതുകൊണ്ട് നിങ്ങൾ കാര്യത്തിൽ മുമ്പന്തിയിലുണ്ടാവും, ഉണ്ട് എന്നെനിക്കറിയാം. അത് നന്നായി തുടരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അള്ളാഹു തആല സുബ്ഹാനഹു വ തആല എല്ലാ നല്ല കാര്യത്തിലും ഉൾക്കൊള്ളുവാനും പറയുവാനും കേൾക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത് ബഹുമാനപ്പെട്ട കൗസർ സഖാഫി സംസാരിക്കും. അദ്ദേഹത്തെ സംഘാടകർക്ക് കൂടി ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും നന്നായി ദുആ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.